ഹലോ ഫ്രണ്ട്സ്, patharamattuന്റെ വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു ആണെങ്കിൽ കല്യാണ നിശ്ചയത്തിന് മുമ്പ് തന്നെ എങ്ങനെയെങ്കിലും CI കൊടുക്കണം, അയാൾക്കെതിരെയുള്ള എല്ലാ തെളിവുകളും കൃത്യമായി കണ്ടുപിടിക്കണം, കാരണം അയാൾ എന്തായാലും ഒരു ഫ്രോഡാണ് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അയാൾക്കെതിരെയുള്ള തെളിവുകളൊക്കെ കണ്ടുപിടിക്കാനുള്ള തിരക്കിലാട്ടോ. അങ്ങനെ CI സജിക്കെതിരെയുള്ള ഇഷ്ടംപോലെ തെളിവുകൾ തന്നെ നന്ദുവിന് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇത് കാണുമ്പോൾ നന്ദുവിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. നന്ദു ആണെങ്കിൽ അനിയെ വിളിച്ച് പറയുന്നുണ്ട്, അനി എന്തായാലും ഈ കല്യാണ നിശ്ചയം ഉറപ്പായിട്ടും നടക്കാൻ പോകുന്നില്ല, ഞാൻ അയാൾക്കെതിരെയുള്ള എല്ലാ തെളിവുകളും ശേഖരിച്ചിട്ടുണ്ട്, എന്തായാലും നിശ്ചയത്തിന് വീട്ടിൽ അയാൾ വരട്ടെ, ബാക്കിയല്ലേ കാര്യങ്ങൾ എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ അനിക്ക് സന്തോഷമാവുന്നുണ്ട്. അനി പറയുന്നുണ്ട്, എന്തായാലും നന്ദു നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു, എന്തായാലും നിനക്കതിന് കഴിഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും ഫോൺ വെക്കുകയാണ്. അങ്ങനെ നന്ദു ആണെങ്കിൽ മനസ്സ് വിചാരിക്കുന്നുണ്ട്, എന്തായാലും കല്യാണ നിശ്ചയത്തിന് വേണ്ടിയിട്ട് ചേച്ചിമാരെല്ലാം വീട്ടിൽ വന്നിട്ടുണ്ട്, അമ്മയും അച്ഛനാണെങ്കിലും ഒരുപാട് സന്തോഷത്തിലാണ്, അവർ സന്തോഷിക്കട്ടെ, ഈ കല്യാണം വേണ്ട, അയാളുമായിട്ട് വേണ്ടാന്ന് ഞാൻ അവരോട് എത്രയോ തവണ പറഞ്ഞതാണ്, അനിയെ കെട്ടിയില്ലേലും വേണ്ടിയില്ല, അയാളെ എനിക്ക് കല്യാണം കഴിക്കണ്ടെന്ന് ഞാൻ എൻ്റെ ചേച്ചിമാരോടും അമ്മയോടും അച്ഛനോടും ഒക്കെ പറഞ്ഞതാണ്. അപ്പോൾ അമ്മയാണെങ്കിൽ ഞാൻ എന്തായാലും ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു, ചേച്ചിമാരാണെങ്കിൽ ഈ കല്യാണം നല്ലതാണ് മോളെ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. എന്തായാലും എനിക്ക് അയാളെ വേണ്ട, അതുകൊണ്ട് ഈ തെളിവുകൾ കിട്ടിയത് ഇപ്പോൾ ആരും അറിയണ്ട, കല്യാണ നിശ്ചയത്തിന് അവൻ എന്തായാലും വരട്ടെ, അതുവരെ അവനൊന്ന് സന്തോഷിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ കല്യാണ നിശ്ചയത്തിനുള്ള ദിവസം എടുത്തു. ഈ സമയത്ത് സച്ചിയും സച്ചിയുടെ കുടുംബക്കാരും വൃന്ദാവനത്തിലോട്ട് എത്തിച്ചേരുന്നുണ്ട്. അങ്ങനെ വൃന്ദാവനത്തിലുള്ള എല്ലാവരും കനകയും ഗോവിന്ദനും അതുപോലെ നവീനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. നവീനും പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും എന്തോ അസൗകര്യം കൊണ്ട് വരാൻ കഴിഞ്ഞില്ല. അവരൊഴികെ ബാക്കി എല്ലാവരും വൃന്ദാവനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാവരും കൂടെ സന്തോഷത്തോടെ തന്നെ CI സച്ചിദാനന്ദനെയും കുടുംബക്കാരെയും വീട്ടിലോട്ട് സ്വീകരിക്കുകയാണ്. അങ്ങനെ സച്ചിദാനന്ദനും വീട്ടുകാരും കൂടെ വൃന്ദാവനത്തിൽ കയറിയിരുന്ന സന്തോഷത്തോടെ ആ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരുമായിട്ട് സംസാരിക്കുകയാട്ടോ. കനകയ്ക്കാണെങ്കിൽ ചെറിയൊരു ടെൻഷനും ഉണ്ട്, കാരണം നന്ദു അവിടെ ഇല്ല. നന്ദു ഇപ്പോൾ വരാമെന്നും പറഞ്ഞു പുറത്തു പോയിരിക്കുകയാണ്. കനകയാണെങ്കിൽ നയനോട് പറയുന്നുണ്ട്, മോളെ എനിക്ക് എന്തോ ഒരു ടെൻഷൻ പോലെ, നന്ദുമോനെ ഇതെന്ത് പണിയാ കാണിച്ചേ, ഈ സമയത്ത് അവൾക്ക് പുറത്തു പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ പറയുമ്പോൾ നയന സമാധാനിപ്പിക്കുന്നുണ്ട്, അമ്മേ അവൾ എന്തോ ഡ്യൂട്ടിയുടെ ആവശ്യത്തിനല്ലേ പോയിരിക്കുന്നത്, പോലീസ് യൂണിഫോമിലാണല്ലോ പോയിരിക്കുന്നത്, എന്തായാലും പെട്ടെന്ന് തന്നെ വരും എന്നും പറഞ്ഞാൽ പോയിരിക്കുന്നത്, അതുകൊണ്ട് അമ്മ ടെൻഷൻ ആകേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ കനകയും പറയുന്നുണ്ട്, എന്തായാലും എനിക്കൊരു ടെൻഷനുമില്ല, ഞാൻ മരിക്കുന്നു കേട്ടപ്പോൾ അവൾക്കത് വല്ലാത്ത വേദനയായി, അതുകൊണ്ട് അവൾ എന്തായാലും പെട്ടെന്ന് തന്നെ തിരിച്ചു വരും, അല്ലെങ്കിൽ അറിയാം എൻ്റെ സ്വഭാവം അവൾക്ക് എന്നൊക്കെ കനകയും പറയുകയാണ്. അങ്ങനെ നന്ദുവിനെ അവർ ഫോണൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. നന്ദു ആണെങ്കിൽ പറയുന്നുണ്ട്, അമ്മേ ഞാൻ ഇപ്പോൾ തന്നെ എത്താം, ഞാനൊരു കേസിൻ്റെ ആവശ്യത്തിനാണ് പുറത്തു വന്നത്, ഞാൻ വേഗം തന്നെ വരാമെന്നൊക്കെ പറയുന്നുണ്ട്. CI സച്ചിദാനന്ദനും വീട്ടുകാരാണെങ്കിലും നന്ദുവിനെ അന്വേഷിക്കുന്നുണ്ട്. സച്ചിദാനന്ദനോട് അപ്പോൾ കനക പറയുന്നുണ്ട്, മോനെ ഡ്യൂട്ടിയുടെ എന്തോ ആവശ്യത്തിന് വേണ്ടി അവൾ പുറത്തോട്ട് പോയിരിക്കുന്നു, മോനോടൊന്നും പറഞ്ഞില്ലെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ലോ, എന്താ ആവശ്യത്തിന് വേണ്ടിയാന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ സച്ചിദാനന്ദന് ചെറിയൊരു ടെൻഷനൊക്കെ ആകുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നന്ദു പോലീസ് യൂണിഫോമിൽ തന്നെ വൃന്ദാവനത്തിലോട്ട് വരികയാണ്. നന്ദുവിൻ്റെ ഗൗരവമൊക്കെ കാണുമ്പോൾ കനകയ്ക്കും ഗോവിന്ദനും നല്ല ടെൻഷൻ ആകുന്നുണ്ട് കേട്ടോ. നന്ദു കൃത്യം എത്തിയ പാടെ സച്ചിയുടെ കോളറിന് കയറി പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ ദ്രോഹി, ഇത്രയും പെൺപിള്ളേരെ പറ്റിച്ചത് നിനക്ക് മതിയായില്ലേ? ഇനി എന്നെയും ദ്രോഹിക്കാനാണോ നിന്റെ ചിന്ത? അതൊരിക്കലും നടക്കാൻ പോകുന്നില്ലടാ, ഞാനൊരു SI ആണ്, ആ കാര്യം നീ മറക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കോളറെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ എല്ലാവരും ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ആദർശാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു, എന്താ പ്രശ്നം? നന്ദു എന്തിനാ സച്ചിയുടെ കോളറെ പിടിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശേട്ടന് ഒരു കാര്യങ്ങളും അറിയില്ല, ഇയാൾ ആൾ വെറും ഫ്രോഡാണ്, ഇയാൾ പോകുന്ന വഴിക്കൊക്കെ ഓരോ പെണ്ണുങ്ങളുണ്ട്, അതിൽ കുട്ടികളുമുണ്ട്, ഇതൊക്കെ ആദർശേട്ടന് അറിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശിനും നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കനകയുടെയും ഗോവിന്ദന്റെയും നേരെ തിരിഞ്ഞ് നന്ദു പറയുന്നുണ്ട്, ഞാൻ അമ്മയോടും അച്ഛനോടും അന്നേ പറഞ്ഞതാണ് ഇയാൾ വെറും ഫ്രോഡാണ്, ഇയാൾ നിങ്ങൾ ചിന്തിക്കുന്ന പോലത്തെ ആളല്ല, ഇയാളുടെ ചുറ്റുപാടെല്ലാം അന്വേഷിക്കണമെന്ന്. പക്ഷേ നിങ്ങൾ ആരും അതിന് ശ്രമിച്ചില്ല. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും എന്നെ ഇയാളുടെ തലയിൽ കെട്ടിവെച്ചാൽ മതിയെന്നേ ഉള്ളൂ. എന്തായാലും എൻ്റെ ജീവിതമല്ലേ, ഞാൻ ഇയാളെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിച്ചു, അതുകൊണ്ട് എനിക്ക് ഒരുപാട് തെളിവുകളും കിട്ടി. ഇയാൾ ഇതിനു മുമ്പ് എത്രയേറെ പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചിട്ടുണ്ടോ നിങ്ങൾക്കറിയാം, അതിൽ കുട്ടികളുമുണ്ട്. ഇതൊന്നും നിങ്ങളറിയാതെയാണ് നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ഇയാളെ കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ ആദർശാണെങ്കിൽ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, ഈ പറയുന്നതെല്ലാം ശരിയാണോടാ, നന്ദു പറഞ്ഞതെല്ലാം ശരിയാണോന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അത് നന്ദു വെറുതെ പറയുന്നതാണ്, അത് എൻ്റെ കാര്യമൊന്നല്ല പറയുന്നത്, ഞാൻ ജീവിതത്തിൽ ഇതുവരെ കല്യാണം പോലും കഴിച്ചിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കണ്ടുപിടിച്ച പെൺകുട്ടിയാണ് നന്ദു, നന്ദുവിനെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ അച്ഛനോടും അമ്മയോടും ചോദിച്ചു നോക്കുന്നൊക്കെ പറയുമ്പോൾ നന്ദു പിന്നെയും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, അതിന് നിൻ്റെ ഈ കൂടെ നിൽക്കുന്നതൊക്കെ നിൻ്റെ അച്ഛനും അമ്മയും ബന്ധുക്കളൊക്കെ ആണോടാ? നിനക്ക് എത്ര അച്ഛനും അമ്മയുണ്ട്? നീ ഒരു തന്തയ്ക്കല്ലേ പിറന്നത്? നീ ഇതൊക്കെ പൈസ കൊടുത്ത് വാങ്ങിയ ആൾക്കാരല്ലേ? ഇതൊന്നും എനിക്കറിയത്തില്ലെന്നാണോ നീ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്? ഞാൻ നിന്നെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും എടുത്തിട്ടുണ്ട്. കുറേ സ്വന്തക്കാരും ബന്ധുക്കളും ആന്നൊക്കെ പറഞ്ഞ് പൈസ കൊടുത്ത് ആൾക്കാരെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. ഇതൊന്നും ആർക്കും മനസ്സിലാകുന്നില്ലെന്ന് നീ ചിന്തിച്ചോ? എന്തായാലും നിൻ്റെ ഒരടവും ഇനി എൻ്റെ അടുത്ത് നടക്കുകയല്ല, മര്യാദയ്ക്ക് നീ ഇവിടുന്ന് ഇറങ്ങിപ്പോക്കോ എന്നൊക്കെ പറയുമ്പോൾ കനക നന്ദുവിനോട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കനക പറയുന്നുണ്ട്, നന്ദു നീ എന്തൊക്കെയാ ഈ പറയുന്നേ? നീ സച്ചിമോനെ കുറിച്ച് വെറുതെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറയുക, നിനക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമില്ലെന്ന് വിചാരിച്ചിട്ട് നീ ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ഇപ്പോഴും അമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ലല്ലേ? ഞാൻ പറയുന്നത് അമ്മയ്ക്ക് വിശ്വാസമില്ല, എനിക്കിതിനെല്ലാം കൃത്യമായ തെളിവുകളുണ്ട്. ഇതാ ഈ മൊബൈലിൽ ഞാൻ അതിൻ്റെ കൃത്യമായ കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്, ഇത് നോക്ക്, എന്നിട്ട് പറ ഞാൻ പറയുന്നതെങ്കിലും എന്തെങ്കിലും കള്ളത്തരം ഉണ്ടോയെന്ന്. അപ്പോൾ കനകേനെ അതെല്ലാം തെളിവുകളെല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. കനക ഇതൊക്കെ കാണുമ്പോൾ ആകെ ഷോക്കാകുകയാണ്. അങ്ങനെ നന്ദു ആണെങ്കിൽ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, ഇത് നിന്റെ എത്രാമത്തെ കല്യാണമാടാ? ഇനി എന്നെയും ആ പെണ്ണുങ്ങളെ ഗണത്തിൽ പെടുത്താനായിരിക്കും അല്ലേ? പക്ഷെ നിനക്ക് ആള് മാറിപ്പോയി, ഇവിടുന്ന് മര്യാദയ്ക്ക് എഴുന്നേറ്റോന്നും പറഞ്ഞുകൊണ്ട് കോളറിന് പിടിച്ച് പുറത്തോട്ട് ഉന്തുകയാട്ടോ. ഇതെല്ലാം കാണുമ്പോൾ എല്ലാവർക്കും ആകെ ടെൻഷനാകുന്നുണ്ട്.
അങ്ങനെ നന്ദുവിൻ്റെ കല്യാണം നിശ്ചയമെല്ലാം അവിടെ വെച്ച് പോവുകയാട്ടോ. നന്ദുവിനാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. നന്ദു ആണെങ്കിൽ അനിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അനിയോട് ഒരുപാട് നന്ദിയും പറയുന്നുണ്ട്. അനി, നീയും കൂടെ കാരണമോ എനിക്ക് ഇത്രയും പെട്ടെന്ന് അയാളെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും എടുക്കാൻ പറ്റിയത്. എന്തായാലും നിന്നോട് എനിക്ക് ഒരുപാട് thanks ഉണ്ട് അനി എന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല നന്ദു, എനിക്ക് നിന്നെ വേണമെന്നുള്ളത് എൻ്റെ വലിയ ആഗ്രഹമല്ലേ, ഇനി നിന്നെ ആർക്കെങ്കിലും എനിക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. കല്യാണ നിശ്ചയത്തിൻ്റെ ബഹളങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നന്ദുവും അനിയും കൂടെ ഒരുമിച്ച് പാർക്കിലിരുന്ന് സംസാരിക്കുക കേട്ടോ. ഇത് അനാമികയും വേണുവും കാണുകയും ചെയ്യുന്നുണ്ട്. അനാമികയ്ക്ക് ഇത് കാണുമ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ട്. അനാമികയാണെങ്കിൽ വേണുവിനോട് പറയുന്നുണ്ട്, അച്ഛാ, ഇതിൽ രണ്ടിലെ ഏതെങ്കിലും ഒരെണ്ണത്തെ അച്ഛനെ കൊല്ലാൻ പറ്റുമോ? എനിക്കിത് കാണാൻ പറ്റുന്നില്ല. കേസോ നമ്മൾ തോറ്റു, ഇനി ഇതും കൂടി കാണണോ? എന്തായാലും കല്യാണ നിശ്ചയമെല്ലാം മുടങ്ങിയല്ലോ, ഇനി ഇവർ രണ്ടുപേരും കൂടെ ഒരുമിക്കുമായിരിക്കുമല്ലേ? ഇനി അങ്ങനെങ്ങാനും പറ്റിയാൽ ഞാൻ ഉറപ്പായിട്ടും ചാകും എന്നൊക്കെ പറയുമ്പോൾ വേണു പറയുന്നുണ്ട്, അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല മോളെ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി ഇതിൽ ഒരാളെ ഞാൻ തട്ടും. അത് ഓർത്ത് മോൾ ഒരു കാരണവശാലും ടെൻഷൻ ആകേണ്ട കാര്യമില്ല. എന്തായാലും ഈ ഫോട്ടോ നമുക്ക് ആ CIക്കൊന്ന് അയച്ചു കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഫോട്ടോ എടുത്ത് സച്ചിദാനന്ദന് കൊടുക്കുകയാണ്. വേണു ആണെങ്കിൽ CI സച്ചിദാനന്ദനെ ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് സച്ചിദാനന്ദനോട് പറയുന്നുണ്ട്, കണ്ടോ സാറേ എൻ്റെ ഫോട്ടോ എങ്ങനെയുണ്ട്? രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് പാർക്കിലിരുന്ന് ഭയങ്കര സംസാരമാണ്. ഇത് മിക്കവാറും ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് കല്യാണം കഴിക്കുന്ന തോന്നുന്നേ. അതുകൊണ്ടാണ് നന്ദു ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അതൊക്കെ പറയുമ്പോൾ സച്ചിദാനന്ദന് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, അവളെ ആരും കെട്ടാൻ ഞാൻ സമ്മതിക്കില്ല, പ്രത്യേകിച്ച് ആ അനി. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ഇതെൻ്റെ ഒരു വാശിയാണ്. എന്തായാലും ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഒപ്പിക്കണം. അതിന് വേണുവും എൻ്റെ കൂടെ നിൽക്കണം എന്നൊക്കെ പറയുമ്പോൾ വേണു പറയുന്നുണ്ട്, അതിനെന്ത് സാറേ, സാർ എന്ത് പറഞ്ഞാലും അതിൻ്റെ കൂടെ ഞാനുണ്ടാവും. കാരണം എനിക്ക് ഈ രണ്ടിലേതെങ്കിലും ഒരെണ്ണത്തെ തീർക്കണം എന്നുള്ളത് എൻ്റെ വലിയ ആഗ്രഹമാണ്. രണ്ടും കൂടി ഒരുമിച്ച് കല്യാണം കഴിച്ചാലുള്ള അവസ്ഥ എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് മാത്രമല്ല എൻ്റെ മോൾക്കും. എൻ്റെ മോളാണെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയുണ്ടായാൽ ചാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് എങ്ങനെയെങ്കിലും ഇല്ലാതെ ആക്കണം എന്നൊക്കെ പറയുമ്പോൾ സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, വേണുവിന് ആ രണ്ടുപേരിൽ ഒരാൾ തീരണമെന്നല്ല ആഗ്രഹം, അതെന്തായാലും അനിയാകട്ടെ, നന്ദുവിനെ വേണ്ട, നന്ദുവിനെ എനിക്ക് തന്നെ വേണം. അവളെ ഞാൻ കല്യാണം കഴിപ്പിച്ചിട്ട് കുറച്ചൊക്കെ ഇട്ട് കഷ്ടപ്പെടുത്തണം, അത് എൻ്റെ ഒരു വാശിയാണ്, അതിന് അവനില്ലാതായാലേ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ വേണു സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. വേണു പറയുന്നുണ്ട്, നമുക്കാരായാലും എന്താ, അവളെങ്കിൽ അവൾ, അവനെങ്കിൽ അവന്, എന്തായാലും രണ്ടും ഒരുമിച്ച് ജീവിക്കാതിരുന്നാൽ മതി. എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ഞാനുണ്ട് സാറേ, സാർ ഒരു കാരണവശാലും ഒറ്റയ്ക്കാന്ന് വിചാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. പിന്നെ വേണു ആണെങ്കിൽ അനാമികയോട് പറയുന്നുണ്ട്, CI നാളെ നല്ല ചൂടിലാണ്, എന്തായാലും അനിയനെ തീർക്കാനാണ് അയാളുടെ പ്ലാന്, അതിന് സപ്പോർട്ടായിട്ട് നമ്മളോട് കൂടെ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അനിയെങ്കിൽ അനി, ഏതായാലും ഒരെണ്ണം തീരട്ടെ, നന്ദുവിനെ അയാൾക്ക് വേണമെന്നാണ് പറയുന്നത്, അയാൾ അവളുടെ കഷ്ടകാലം പിന്നെ തുടങ്ങിയല്ലോ, അതും മതി, രണ്ടും അനുഭവിക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അയാളെ വിശ്വസിക്കാൻ കൊള്ളുവോ, ലാസ്റ്റ് കുറ്റം മൊത്തം നമ്മുടെ തലയിൽ ഇടുവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് അതൊന്നും ഇല്ല, നമ്മൾ അയാളുടെ കൂടെ ഒരു പുറത്ത് സപ്പോർട്ട് ചെയ്ത് നിന്നാൽ മാത്രം മതി, ബാക്കി എല്ലാ കാര്യങ്ങളും അയാൾ ചെയ്തോളും എന്നൊക്കെ പറയുകയാണ്.
ഈ സച്ചിദാനന്ദനാണെങ്കിൽ അനിയെ കൊല്ലാനുള്ള അവസരങ്ങൾ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ നന്ദുവും അനിയും കൂടെ വഴിയിൽ വെച്ച് സംസാരിക്കുകയാണ്. നന്ദു ആണെങ്കിൽ പറയുന്നുണ്ട്, എന്തായാലും ഈ കല്യാണ നിശ്ചയത്തിൻ്റെ കാര്യങ്ങളെല്ലാം തീർന്നല്ലോ, ഇനി പെട്ടെന്നൊന്നും എൻ്റെ വീട്ടുകാർ എന്നോട് കല്യാണം കഴിക്കാൻ പറയില്ല, അതൊരു സമാധാനം. എന്തായാലും നമുക്ക് കുറച്ചും കൂടി സമയം കിട്ടും, അതിനു മുമ്പ് നമ്മുടെ രണ്ടുപേരുടെയും കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാക്കണം, ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെ തന്നെ നമ്മുടെ കല്യാണം നല്ല ആഘോഷപൂർവ്വം നടത്തണം എന്നൊക്കെ പറയുമ്പോൾ അനിയും പറയുന്നുണ്ട്, അത് ശരിയാണ് നന്ദു, എല്ലാവരും ഒന്ന് പരസ്പരം സമ്മതിച്ച് സന്തോഷത്തോടെ തന്നെ ഈ കല്യാണം നടത്തണം. ആ നന്ദു ആണെങ്കിൽ ഇപ്പോൾ പറയുന്നുണ്ട്, നിൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ എന്നോട് നല്ല സ്നേഹമാണ്, നല്ല സഹതാപവും ഉണ്ട്, അതുകൊണ്ട് നിൻ്റെ അമ്മ തന്നെ ഇതിനകത്ത് മുൻകൈ ഇട്ട് ഇറങ്ങുമായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനി പറയുന്നുണ്ട്, അത് ശരിയാണ്, അമ്മയ്ക്ക് ഇപ്പോൾ നിന്നോട് പഴയതുപോലെ ദേഷ്യമൊന്നുമില്ല, അമ്മയുടെ മനസ്സൊക്കെ അലിഞ്ഞു വരുന്നുണ്ട്, ചിലപ്പോൾ അമ്മയ്ക്ക് തന്നെ തോന്നും നീ മതി എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നിന്ന്, അതുകൊണ്ട് അമ്മ തന്നെ ഈ കല്യാണത്തിന് പച്ചക്കൊടി കാട്ടും, പിന്നെ നമുക്കൊന്നും പേടിക്കേണ്ടില്ലല്ലോ, പിന്നെ ബാക്കി എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിന്നോളും, എൻ്റെ അമ്മയാണല്ലോ എല്ലാവർക്കും ഒരു പ്രശ്നം എന്നൊക്കെ അനിയും പറയുകയാണ്. നന്ദു ആണെങ്കിൽ അനിയോട് പറയുന്നുണ്ട്, എടാ സമയം കുറേ വൈകി, ഞാൻ എന്തായാലും പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് പോകട്ടെ, എന്നാൽ ഓക്കെ ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു അവിടുന്ന് സ്കൂട്ടി എടുത്തുകൊണ്ട് പോവുകയാട്ടോ വീട്ടിലോട്ട്. അനിയാണെങ്കിൽ എടാ ശരിയടാ ഓക്കെ എന്നാൽ ഞാനും വീട്ടിലോട്ട് പോവുകയാണെന്നും പറഞ്ഞ് അനിയും ബൈക്കിൽ കയറി വീട്ടിലോട്ട് പോകാൻ ഒരുങ്ങുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് CI Sachidanandan പുറകിൽ തന്നെയുണ്ട് കേട്ടോ. സച്ചിദാനന്ദൻ ജീപ്പിൽ തന്നെ ഇരിക്കുകയാണ് പുറകിൽ. സച്ചിദാനന്ദനാണെങ്കിൽ ഇവനെ കൊല്ലാനുള്ള ഒരവസരം കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഇവരുടെ രണ്ടുപേരുടെയും കൂടിക്കാഴ്ച സച്ചിദാനന്ദൻ കാണുന്നത്. സച്ചിദാനന്ദൻ ഇതും കൂടി കാണുമ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഓ, ഇവന് വേണ്ടി, കാമുകന് വേണ്ടിയിട്ടായിരിക്കും ഇവൾ എന്നെ ഇത്രയും ദ്രോഹിച്ചത്. എന്തായാലും കാമുകൻ ഇനി ഇവള് ജീവനോടെ കാണാൻ പോകുന്നില്ല, ഇവള് അലറി വിളിച്ച് കരയുന്നത് എനിക്കൊന്ന് കാണണം എന്നൊക്കെ പറയുക കേട്ടോ. അങ്ങനെ സച്ചിദാനന്ദനാണെങ്കിൽ അനിയെ ഫോളോ ചെയ്തുകൊണ്ട് പുറകിൽ തന്നെ പോവുകയാണ്. അങ്ങനെ സച്ചിക്കാണെങ്കിൽ ആളുകളുടെയും അതുപോലെ തന്നെ വണ്ടികളുടെ തിരക്കൊന്നുമില്ലാത്ത ഒരു സ്ഥലം കിട്ടുകയാണ്. ആ സമയത്ത് സച്ചി സ്പീഡിൽ ജീപ്പും കൊണ്ട് വന്നിട്ട് അനിയുടെ ബൈക്കിന് പുറകെ ഇടിക്കുകയാണ്. ആ ഇടിയുടെ ആഘാതത്തിൽ തന്നെ അപ്പോൾ തന്നെ അനി പുറത്തോട്ട് തെറിച്ച് വീണ് ഒരു പോസ്റ്റിൽ ഇടിക്കുന്നുണ്ട്. ഈ സമയത്ത് സച്ചി അവിടുന്ന് പെട്ടെന്ന് പോവുകയും ചെയ്യുകയാണ്. അനിയാണെങ്കിൽ തലയ്ക്ക് അടിയേറ്റ് അവിടെ രക്തം വാർന്ന് കിടക്കുകയാണ്. ആ സമയത്താണ് ഒരു വണ്ടി അതിലേ വരുന്നത്. അങ്ങനെ രക്തം വാർന്ന് കിടക്കുന്ന ആളെയും കൊണ്ട് അവർ ആശുപത്രിയിലോട്ട് എത്തിച്ചേരുന്നുണ്ട്. ആശുപത്രിയിൽ എത്തിക്കഴിയുമ്പോൾ അനിയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ആ ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദർശായിട്ട് സംസാരിക്കുന്നത്. ആദർശ് പറയുന്നുണ്ട്, എടാ അനി, ഇത്ര നേരമായിട്ട് നീ എന്താ വരാത്തത്? ഞാൻ നിന്നെ എത്ര തവണയായി വിളിക്കുന്നു, നീ എവിടെയാന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ ആളുകൾ, ഈ രക്ഷിച്ച അനിയനെ രക്ഷിച്ച ആൾക്കാർ പറയുന്നുണ്ട്, ആ ഹലോ, ഇത് അനിയല്ല കേട്ടോ, അനി അവർ ആക്സിഡൻറ്റിൽപ്പെട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, ഞങ്ങളാണ് അനിയനെ ഈ ഹോസ്പിറ്റലിൽ എത്തിച്ചതെന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതെയോ, എവിടെയാണ്, ഏതാ ഹോസ്പിറ്റൽ, ഞാൻ എന്തായാലും അവിടെ പെട്ടെന്ന് തന്നെ എത്തിച്ചേരാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആദർശ ആശുപത്രിയിൽ എത്തിച്ചേരുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അനിയുടെ ഡോക്ടറെ കാണുകയും ഡോക്ടറോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഇടിയുടെ ആഘാതത്തിൽ തലയ്ക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്, ആഴത്തിലുള്ള മുറിവ് തന്നെയുണ്ട്, അതെന്തായാലും ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, ബാക്കി പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, ബോധം ഇതുവരെ തെളിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ആദർശിന് നല്ല ടെൻഷനാകുകയാണ്. അപ്പോഴാണ് ആദർശ് അനിയനെ രക്ഷിച്ച ആൾക്കാരെ അവിടെ കാണുന്നത്. ആദർശ് അവരോട് പോയിട്ട് ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരാ എങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയെന്നൊക്കെ നിങ്ങൾക്ക് അറിയുമോ ചോദിക്കുമ്പോൾ, ഇല്ല, ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും ഒരറിവുമില്ല, ഞങ്ങൾ വരുമ്പോൾ റോഡിൽ ഒരു ആക്സിഡൻ്റായിട്ട് ഒരാൾ ചോര വാർന്ന് കിടക്കുന്നതാണ് കണ്ടത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് രക്ഷിക്കണം തോന്നി, അങ്ങനെ ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുവന്ന് എത്തിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആദർശ് അപ്പോൾ അവർക്ക് ഒരുപാട് thanks ഒക്കെ പറയുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കോൺടാക്റ്റ് നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട് അവർക്ക്. ആദർശാണെങ്കിൽ നയനേനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അനി ആക്സിഡൻ്റായിട്ട് ആശുപത്രിയിൽ കിടക്കുകയാണെന്നും അതുപോലെ തന്നെ അനിക്ക് തലയ്ക്ക് നല്ല പരിക്കുണ്ടെന്നും നീ ഇപ്പോൾ വീട്ടുകാരോട് ആരോടും പറയണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ നയനയ്ക്കാണെങ്കിൽ ഇത് കേൾക്കുമ്പോഴേക്കും വല്ലാതെ ടെൻഷനാകുകയാണ്.